ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ കുറേ മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളത് അപ്പടി ഫ്രിഡ്ജിൽ വെക്കും. എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ മീൻ കട്ട് ചെയ്ത ശേഷം, കട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ എന്ത് ചെയ്യുക, അത് ഒരു പാത്രത്തിലേക്ക്, ഏത് പാത്രത്തിലാണോ വെക്കുന്നത് ആ പാത്രത്തിൽ അത് മുങ്ങാനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മീൻ കേടുകൂടാതെ ആ ഒരു ഫ്രഷ്നെസ്സോടുകൂടി നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും കുറേ ദിവസം കേടുകൂടാതെ മീൻ സൂക്ഷിക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വഴിയാണിത്. ഞാൻ ആദ്യമൊക്കെ പ്ലെയിനായിട്ട് വെക്കലുണ്ടായിരുന്നു. ആ സമയത്ത് മീനൊരു ഉണക്ക മീനുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ഫ്ലേവറാണ് വരാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇങ്ങനെ സൂക്ഷിക്കാൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ വെച്ചാൽ ഇതിപ്പോൾ എന്താ പറയുക, കുറച്ചായി ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ മീനൊക്കെ നല്ല ഫ്രഷ് ആയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് കുറച്ചധികം മീൻ മേടിക്കും. അപ്പം എനിക്ക് എന്തുകൊണ്ടും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനാണ് സൗകര്യം. പിന്നെ വേറെ ടിപ്പും കാര്യങ്ങളൊന്നുമല്ല, ഞാനെങ്ങനെയാണ് തേങ്ങ ചിരകുന്നത്, തേങ്ങ എങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്നൊക്കെ നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, ഗ്രൈൻഡറിൽ നമുക്ക് വാങ്ങിക്കുന്ന സമയത്തൊരു അതിൻ്റെ കൂടെ ഒരു ചിരവ കൂടെ കിട്ടും. അത് അതിൽ ഫിറ്റ് ചെയ്തിട്ട് അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ തേങ്ങ ചിരകിയെടുക്കാറ്. നമ്മൾ ആദ്യം ഒരു പേടിയായിരിക്കും, പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൈഡ് ചെറുതായി ചെറുതായി വെച്ച് കൊടുത്തിട്ട് തേങ്ങ നന്നായിട്ട് ചിരകിയെടുക്കാൻ പറ്റും. നമുക്ക് ഈസി ആയിട്ട് ചിരകിയെടുക്കാൻ പറ്റും. പേടി കാരണം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ടെക്നിക്ക് തന്നെയാണ്. എന്തായാലും നിങ്ങൾ പേടിക്കാതെ ചെറുതായിട്ടൊന്ന് വെച്ച് വെച്ച് ചെയ്തെടുത്ത് നോക്കൂ. എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, ഇപ്പം എൻ്റെ പേടിയൊക്കെ മാറി. ഞാനിപ്പം അധികവും ഇങ്ങനെ തന്നെയാണ് തേങ്ങ ചെയ്തെടുക്കൽ. കാരണം നമുക്ക് ഒന്നിച്ചൊരു രണ്ട് തേങ്ങയൊക്കെ ചിരകിയെടുക്കാൻ വലിയ പാടായിരിക്കും. ഇതാകുമ്പം സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചിരകിയെടുക്കാനും കഴിയും. കൈ ശ്രദ്ധിക്കുക, അതിൽ അങ്ങ് ലോക്കായി പോവാതെ നോക്കുക. കുറച്ച് കുറച്ച് വെച്ചെടുത്തിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ വലിയ റിസ്ക് ഉണ്ടാകത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പം ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ട് അത് വേറൊരു ഓഫ് ചെയ്യുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്തിട്ട് അതിന് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് വാരിയെടുത്ത ശേഷം അതിലേക്ക് അമ്മിക്കുട്ടി വെച്ചിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചില ഉപകരണങ്ങളെ കൂടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ സൈഡാക്കി എവിടെയെങ്കിലും കച്ചറയിലിടും. പക്ഷേ അതും നമുക്ക് ഹെൽപ്ഫുള്ളാണ്. എത്രയും നമുക്ക് സമയം ലാഭിക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ് ഇതൊക്കെ. നമ്മളതൊക്കെ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ കച്ചറയിൽ കളയുന്ന സാധനത്തിന് യൂസ് ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടെന്നേ ഉള്ളേ. പറ്റുമെങ്കിൽ യൂസ് ചെയ്യുക, ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യുക. ആദ്യമേ പറയട്ടെ, ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യുക. ഞാൻ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല.
ശ്രമിച്ചു നോക്കുക, ശ്രമിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ടൈം ഇങ്ങനെ, ഒന്നാമത് എനിക്കിങ്ങനെ കംഫർട്ടായി തോന്നിയത് നമ്മൾ ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യാനായിരിക്കും കുറച്ചും കൂടെ എളുപ്പമെന്ന് എനിക്ക് തോന്നി. നമുക്കിങ്ങനെ വയറിലേക്ക് പറ്റിച്ച് ചിരവ വെച്ചിട്ട് ചിരകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.